നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം 29 രൂപ നിരക്കിൽ കേന്ദ്ര സർക്കാർ ഭാരതരി വിപണിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് ആ വിഷയമാണ് നമ്മൾ എഡിറ്റോറിയലിലേക്ക് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ ഓരോ പദ്ധതി കൊണ്ടുവന്നാലും അത് താഴേക്കിടയിലേക്കുള്ള ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഓരോ പദ്ധതികളും മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ അത്തരത്തിൽ പട്ടിണിയിൽ കഴിയുന്ന ഒരുപാട് പേർക്ക് അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പുതിയൊരു പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. 29 രൂപ നിരക്കിൽ ഭാരത് അരിയാണ് വിപണിയിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ ദിവസം കഴിയുമ്പോഴും വിലക്കയറ്റം ഓരോ ദിവസം കഴിയുമ്പോഴും കൂടിക്കൂടി വരികയാണ്. അത് മാത്രമല്ല, ജീവിത ചെലവും ആളുകൾക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. അപ്പൊ അതിനൊരു പരിഹാരം എന്നോണമാണ് ഭാരത് ബ്രാൻഡിന്റെ കീഴിൽ ഒരുപാട് ഐറ്റംസ് ഇപ്പൊ കേന്ദ്ര സർക്കാർ വിപണിയിലേക്ക് കൊണ്ടുവരികയാണ്. ആദ്യം തന്നെ 27 രൂപ 50 പൈസ നിരക്കിൽ ഭാരത് ആട്ട നിലവിൽ കൊണ്ടുവന്നിരുന്നു. അതിന് തൊട്ട് പിന്നാലെ കഴിഞ്ഞ ഒക്ടോബറിൽ ഭാരത് ദാൽ 60 രൂപ നിരക്കിൽ കൊണ്ടുവന്നിരുന്നു. ഇപ്പോഴിതാ 29 രൂപ നിരക്കിൽ അരിയും കേന്ദ്ര സർക്കാർ വിപണിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നമുക്കതിന്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
100 गाड़ियां एक के बाद एक, ये है केंद्रीय भंडार की, NCCF की और नाफेड की, एक एक करके आगे बढ़ रही हैं और माननीय हमारे मंत्रीगण यहाँ पर मौजूद हैं, पूरे जोशो उल्लास के साथ झंडी हिलाते हुए, फ्लैग ऑफ करते हुए, और 100 गाड़ियां एक एक करके आगे बढ़ेंगी अपने अपने गंतव्य की ओर। ये देखिए, सबसे पहले माननीय प्रधानमंत्री श्री नरेंद्र मोदी जी के संजीवनी नेतृत्व में भारत सरकार पूरी तरह से उपभोक्ताओं के साथ, गरीबों के साथ।
കേന്ദ്ര സർക്കാർ വിപണിയിലേക്ക് എത്തിച്ചിരിക്കുന്ന ഭാരത് അരിയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞത് അരിയുടെ വില ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്ന്. അതിനിടയിലാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ 29 രൂപ നിരക്കിൽ ഭാരത് അരി ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന് ഇത്രയും വില കുറവിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അരി കൊടുക്കാൻ സാധിക്കുന്നു, എന്നാൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന് അത് സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടെന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഉയർന്നു വരികയാണ്.
കേന്ദ്ര സർക്കാർ ഇപ്പോൾ 29 രൂപയ്ക്ക് അരി കൊടുക്കുന്നത് വലിയ കാര്യമാണ്. പക്ഷേ ഈ അരി കൊടുക്കുമ്പോൾ CPMകാർ പറയും അത് അവരുടെ എലക്ഷൻ സ്റ്റാൻഡാണ്, അങ്ങനെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പറയും. അങ്ങനെയാണെങ്കിൽ ആദ്യം ചോദിക്കേണ്ടത് പിണറായി വിജയൻ കൊടുത്ത കിറ്റിന്റെ കാര്യമാണ്. പിണറായി വിജയൻ കൊടുത്ത കിറ്റിലുള്ള പകുതി സാധനങ്ങളും കേന്ദ്രം കൊടുത്തതാണ്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് പറയാനുള്ള ഒരു അവകാശമില്ല.
തീർച്ചയായിട്ടും.
കേന്ദ്രം കൊടുക്കുന്ന പൈസ ധൂർത്തടിക്കുക എന്നല്ലാതെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പിണറായി സർക്കാരിന് ഒരിക്കലും കഴിയുന്നില്ല. പിണറായി സർക്കാരോ ഒന്നും കൊടുക്കുന്നില്ല, എന്നാൽ കേന്ദ്രമെങ്കിലും ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്നുണ്ടോ എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുകയാണ് സത്യത്തിൽ പിണറായി സർക്കാർ ചെയ്യേണ്ടത്.
അത് മാത്രമല്ല, നമുക്കറിയാം കേന്ദ്രം എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അത് തങ്ങളുടേതാക്കി മാറ്റുന്ന ഒരു ശീലം നമ്മുടെ kerala സർക്കാരിനുണ്ട്. അതിന്റെ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ തന്നെ പറയണം. അദ്ദേഹം ഇപ്പം കേന്ദ്ര സർക്കാർ ഏത് ദേശീയ പാതകൾ കൊണ്ടുവന്നിരുന്നാലും അത് തങ്ങളുടേതാക്കി മാറ്റുന്ന ഒരുപാട് സന്ദർഭങ്ങൾ Tatwamayi News തന്നെ ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരുപാട് പദ്ധതികൾ കേന്ദ്ര സർക്കാരിനത് kerala സർക്കാർ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് പിണറായി വിജയൻ തന്നെ പറഞ്ഞിരുന്നു, കേരളത്തിൻ്റെതായിട്ട് കെ റൈസ് ഇനിയിപ്പം നിലവിൽ വരുമെന്ന് പറഞ്ഞു. അതിനിടയിലാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ ഈ ഭാരത് അരി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം എപ്പോഴും പറയുന്ന ഒരു പതിവ് പല്ലവിയുണ്ട്, ഞങ്ങളൊന്ന് കൊണ്ടുവരും, പക്ഷെ അത് കേന്ദ്ര സർക്കാരാണ് നടപ്പാക്കാൻ സമ്മതിക്കാത്തതെന്ന്. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇവര് പറയുന്നതിന് മുൻപേ ആ കാര്യം നമ്മുടെ കേന്ദ്ര സർക്കാർ അത് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുള്ളതായിരിക്കും. അത് ചുളിവിൽ അടിച്ചു മാറ്റുന്ന ഒരു രീതിയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ സത്യത്തിൽ ചെയ്യുന്നത്.
ഇപ്പൊ ഈ കുടുംബശ്രീ പോലുള്ള പദ്ധതികൾക്കൊക്കെ കേന്ദ്രമാണ് പൈസ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ കേരളത്തിലിപ്പോ പകുതി പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് പകുതി കുടുംബശ്രീ ഹോട്ടലൊക്കെ അടച്ചു പൂട്ടുകയാണ്. അപ്പോ കേന്ദ്രത്തിന് കൊടുക്കുന്ന ഫണ്ട് അവർക്ക് പിണറായി സർക്കാർ വേണ്ട രീതിയിൽ ഇതാക്കിയിട്ട് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും പലതും അടച്ചു പൂട്ടുന്നത്. ഇപ്പൊ സപ്ലൈകോ അടച്ചു പൂട്ടാൻ പോകുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ പിണറായി സർക്കാരിന്റെ പിടിപ്പുകേടാന്നേ പറയാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അല്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേന്ദ്രം ഫണ്ട് കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്. അവര് ബുദ്ധിയായി ചിന്തിക്കുന്നവരാണ്. കാരണം കേന്ദ്രം വ്യക്തമായി ഇപ്പോ വീടിന് റോഡിനൊക്കെ കേന്ദ്രം ഫണ്ട് കൊടുക്കുന്നുണ്ട്. പിണറായി വിജയന് ധൂർത്തടിക്കാൻ ഫണ്ട് കൊടുക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അവർക്ക് ഇത്രയും പിണറായി സർക്കാരിന് ഇത്രയും പ്രശ്നമായി തോന്നുന്നത്. ഇപ്പൊ മുഹമ്മദ് റിയാസ് അച്ഛനും മരുമോനും പിന്നെ ധൂർത്തടിച്ച് കളയാനുള്ള ഫണ്ട് കേന്ദ്രം കൊടുക്കുന്നില്ല.
തീർച്ചയായിട്ടും.
അല്ലാതെ എന്താവശ്യം പറഞ്ഞാലും അതിനുള്ള വ്യക്തമായ ഫണ്ട് കേന്ദ്രം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ കണക്കുകൾ പരിശോധിച്ച് നമുക്ക് തീർച്ചയായിട്ടും അത് അറിയാൻ സാധിക്കും. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കുറച്ച് കാശ് അധികം തന്നെയാണ് നമ്മുടെ കേന്ദ്രം കേരളത്തിന് കൊടുക്കുന്നത്. അത് തെളിവ് നിരത്തി കേന്ദ്രമന്ത്രിമാര് നമ്മുടെ നിർമ്മലാ സീതാരാമൻ തന്നെ നേരിട്ടെത്തിയത് വെളിപ്പെടുത്തിയതാണ്. എന്നിട്ടും ഇത്രയും പ്രൂഫ് നിരത്തി പറഞ്ഞിട്ടും നമ്മുടെ kerala സർക്കാർ പറയുന്നത് ഇല്ല, കേന്ദ്രം നമ്മളെ അവഗണിക്കുകയാണ് അവഗണിക്കുകയാണെന്ന് തുടർച്ചയായിട്ട് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെക്കാട്ടി ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് മറ്റൊന്നാണ്. ഈ ഇടയ്ക്ക് നമ്മുടെ CPM ഒരു മനുഷ്യച്ചങ്ങല നടത്തിയിരുന്നു. അതും ഇനിയും വേണോ കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞിട്ടായിരുന്നു അവർ നടത്തിയത്. അത് നടത്തിയത് എവിടെയാണ്? കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ ദേശീയപാതയിൽ വെച്ചിട്ടായിരുന്നു. അപ്പം അവരുടെ അവഗണന കാട്ടണമെങ്കിൽ പോലും അവർ നിർമ്മിച്ച ഒരു വികസനത്തിൽ നിന്നുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
പിന്നെ കേന്ദ്ര സർക്കാർ കൊടുത്ത കോവിഡ് സമയത്ത് കൊടുത്ത സൗജന്യ അരി അതിപ്പോഴും അത് കഴിഞ്ഞിട്ടും കോവിഡ് കഴിഞ്ഞിട്ടും കേന്ദ്ര സർക്കാർ തുടരുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അതുപോലെ 80 കോടി ജനങ്ങൾക്കെങ്ങാനും കേന്ദ്ര സർക്കാർ അരി കൊടുക്കുന്നുണ്ട്. എന്നിട്ടും പല പല പദ്ധതികൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടും കേന്ദ്രം ഒന്നും കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് പിണറായി സർക്കാരിന്റെ പിടിപ്പുകേട് തന്നെയാണ്.
തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും ഒരു പദ്ധതി കൊണ്ടുവന്നിട്ട് അതെങ്ങനെ പ്രാവർത്തികമാക്കണമെന്നോ, ഇപ്പൊ ഒരു പദ്ധതി ചുമ്മാ പ്രഖ്യാപിക്കുന്നത് മാത്രമല്ല, അത് നടപ്പാക്കുന്നതാണ് ഒരു സർക്കാരിന്റെ വിജയം എന്ന് പറയുന്നത്. പക്ഷേ ഒരു കൃത്യതയാർന്ന ഒരു പ്ലാനും ഇല്ലാത്തത് കാരണം ഒരു പദ്ധതികളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിണറായി സർക്കാരിന് അത് പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ അതിന് ആവശ്യമില്ലാത്ത കാര്യത്തിനെല്ലാം ഒരുപാട് കോടികൾ മുടക്കുന്നുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും.
ഇപ്പോ ഗവൺമെന്റ് സ്കൂളുകളിൽ അവിടെയൊക്കെ ഉച്ചക്കഞ്ഞി കൊടുക്കുന്നത് കേന്ദ്രത്തിന്റെ ഫണ്ട് വെച്ചിട്ടാണ്. അതൊക്കെ പകൽ പോലെ വ്യക്തമാണ്.
തീർച്ചയായിട്ടും.
എന്നിട്ടും കേന്ദ്രം പൈസ കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് ഏത് വ്യവസ്ഥയിലാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
അത് മാത്രമല്ല, ഇപ്പം കേന്ദ്ര സർക്കാർ ഒരുപാട് കാശ് കേരളത്തിന് കൊടുക്കുന്നുണ്ട്. പല പദ്ധതികളും കേന്ദ്ര സർക്കാരിന്റെ ഇതിൽ തന്നെയാണ് കേരളത്തിന് നടപ്പാക്കുന്നത്. എന്നിട്ടും അതിൽ പല പദ്ധതികളും നമ്മളെ സംസ്ഥാനത്ത് ഇവിടെ കേരളത്തിലെത്തുമ്പോൾ, കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലെത്തുമ്പോൾ അത് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളായിട്ട് മാറുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഏറ്റവും ഒടുവിൽ ഇപ്പം ഭാരത് അരിയും വിപണിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിന് തൊട്ട് മുൻപ് കൊണ്ടുവന്ന ഭാരത് ആട്ട ആയിക്കോട്ടെ, ഭാരത് ദാൽ ആയിക്കോട്ടെ, വൻ വിജയമാണ്. നമ്മളിപ്പം വിപണിയിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കത് അറിയാനായിട്ട് സാധിക്കും.
തൃശ്ശൂര് മാത്രം ഇന്നലെ 150 ചാക്കെങ്ങാനും വിറ്റുപോയി. അപ്പൊ ജനങ്ങളത് അംഗീകരിച്ച് കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
LDFിനും മറ്റ് പാർട്ടിക്കാർക്കും മാത്രമേ അത് അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ളൂ.
അവര് കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ നമുക്കറിയായിരുന്നു തുടർ ഭരണമാണ് CPM-ന് തീർച്ചയായിട്ടും കിട്ടിയിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അവര് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു തിരഞ്ഞെടുപ്പിൽ പ്രയോഗിച്ച ഒരു പ്രധാന തന്ത്രം കിറ്റ് തന്നെയായിരുന്നു. അവര് കോവിഡ് സമയത്ത് കിറ്റ് കൊടുത്തു. അപ്പം ഈ ഒരു ഭരണം നിങ്ങൾക്ക് ഇനിയും വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു ഇടത് സർക്കാർ പ്രചരണം നടത്തിയത്. അപ്പൊ കേന്ദ്ര സർക്കാർ ഇപ്പം ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന കാരണം നമ്മുടെ CPM-ന് അടുത്ത പ്രാവശ്യം ഒരു തിരഞ്ഞെടുപ്പിന് ഉയർത്തി കാണിക്കേണ്ട ഒരു ഇതുപോലും ഇല്ല. അതുകൊണ്ട്
ഇപ്പൊ CPM പറയുന്നുണ്ട് അയോധ്യ അവർ പ്രചരണ തന്ത്രമായി എടുത്തു. അയോധ്യ വന്നില്ലെങ്കിലും ഇല്ലെങ്കിലും അടുത്തത് മൂന്നാമതും നരേന്ദ്രമോദി അധികാരത്തിൽ കയറുന്നുള്ളതിന് യാതൊരു ഇതുമില്ല. കാരണം ഇതൊക്കെ ഇത്രത്തോളം പ്രവർത്തനങ്ങൾ കേരളത്തിന് വേണ്ടിയിട്ട് കേന്ദ്രം ചെയ്യുന്നുള്ള കാര്യം ജനങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇനി അയോധ്യേന്റെ ഇത് നടത്തിയെന്നോ ഇത് ഇതാക്കിയെന്ന് പറഞ്ഞ് അങ്ങനെ പ്രത്യേകമായി പ്രചരണം നടത്തേണ്ട കാര്യമൊന്നുമില്ല. പിണറായി എന്ത് ചെയ്യുന്നോ മോദി എന്ത് ചെയ്യുന്നു എന്ന് ജനങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാം.
തീർച്ചയായിട്ടും. അതുകൊണ്ട് ഇനി അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇവർ എന്ത് തന്ത്രമായിട്ടാണ് വരുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.
Diganta Resort, Ahmedabad, Gujarat.